ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സൗദിയൻ റെസിപ്പി ആയിട്ടുള്ള കബ്സയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ നമ്മൾ 2 നാഴി അരിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിർത്താൻ വെക്കാം. അതൊരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി കേട്ടോ. സെല്ല റൈസോ ബാസ്മതി റൈസോ ഏതെങ്കിലും ഒരു റൈസ് എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്കൊരു 4 ടീസ്പൂൺ നമ്മൾ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക്, 2 കറുകപ്പട്ട, പിന്നെ അതിലേക്ക് 4-5 കരയാമ്പൂവും പിന്നെ ഏലക്കായും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നമ്മൾ വലിയ സബോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതും ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 തക്കാളിയാണ്. അതുപോലത്തെ തക്കാളിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സബോള ഒന്ന് വാടിയാൽ മതി, ഒരുപാട് വാടേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ സ്പൂൺ നല്ല ജീരകമാണ്. നമുക്കിത് ഏതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച കബ്സ മസാലപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലാത്തൊരു 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂൺ മുളക് പൊടി, പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര സ്പൂൺ ഗരം മസാലപ്പൊടി. മഞ്ഞൾപ്പൊടി ഇതിൽ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു 3 സ്പൂണോളം കബ്സ മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ച് നമ്മൾ ആ 2 തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ഇതിലേക്ക് നിങ്ങൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചിക്കനാണ്.
ഇവിടെ നമ്മൾ 1 കിലോ ചിക്കനാണ് എടുക്കുന്നത്. നമ്മളിവിടെ കുറച്ച് വലുതാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കിയിട്ടും മുറിക്കാം കേട്ടോ. ചെറുതാക്കിയേ വലുതാക്കിയേ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് ഇതേ മസാല തന്നെ നമുക്ക് ഈ ചിക്കനെ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ചിക്കൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മസാലയിൽ ഇതേ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നന്നായി മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. 15-20 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ ഈ ചിക്കൻ വെന്ത് വരാൻ വേണ്ടിയിട്ട്. ചിക്കൻ ദേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടിയും മൂടി വെച്ച് വേവിക്കാം. ഒന്ന് തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്കിതിൽ ചിക്കൻ കായം പറ്റാനുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കബ്സ മസാല ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂണൊക്കെ മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത്തിരി ഒലിവ് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മൾ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ദേ നമ്മളിപ്പോൾ ഇതേപോലെ എല്ലാ ചിക്കനും മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഗ്രേവി മുഴുവൻ നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. അതുപോലത്തെ ഒരു നാഴിലാണ് കേട്ടോ നമ്മൾ അരി അളന്നത്. നമ്മൾ മാറ്റി വെച്ച ഗ്രേവി അളന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് അരിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ 4 കപ്പ് വെള്ളമാണ് വേണ്ടത്. 3 കപ്പ് ഗ്രേവി നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ഇതിൽ ചേർത്താൽ മതി. കപ്പല്ല കേട്ടോ, നാഴിയാണ്. അപ്പോൾ ദേ നമ്മൾ ഇതിലേക്ക് ഒരു നാഴി വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി വെള്ളം തിളച്ച് വരട്ടെ. ഈ സമയത്ത് ചിക്കൻ ചൂടാറിണ്ടാവും. ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ചിരുന്ന മസാല നമുക്ക് ചിക്കനുമ്മ തേച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലായിടത്തും മസാല നന്നായി തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇതേ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മളിതേ മുഴുവൻ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തീ ഇത്തിരി കുറച്ച് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ച് വേവിക്കാം. അത് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഇതേപോലത്തെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇത്തിരി ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ വെച്ചെടുക്കാം. നമ്മൾ ഒലീവ് ഓയിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇനിയിപ്പോൾ ഒലീവ് ഓയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലായാലും യൂസ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഫ്രൈ ചെയ്യൊന്നും വേണ്ട, ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കനൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചിക്കനും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചോറായെന്ന് നമുക്കിനി നോക്കി നോക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തു നോക്കാം. നമുക്ക് 5 മിനിറ്റും കൂടി വെള്ളം വറ്റാൻ വേണ്ടി വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്നും കൂടി തുറന്നു നോക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറ് വെന്തോ നോക്കാം. ഇപ്പോൾ ദേ ചോറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചിക്കൻ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ റൈസ് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഓരോ ചിക്കൻ പീസും വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇതേ നമ്മളെല്ലാ ചിക്കനും ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 10 മിനിറ്റ് മൂടി വെക്കാം. 10 മിനിറ്റിന് ശേഷം ഇപ്പോൾ ഇതേ നമ്മൾ കബ്സ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.